എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ പതിനെട്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിക്കുകയാണ്. നാല് ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷകളിലെ ചോദ്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ചു വരികയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പ്രധാനപ്പെട്ട മുപ്പത് പരീക്ഷകളിലെ ചോദ്യപേപ്പറുകളും അവയുടെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തി ടാലന്റ് നിങ്ങൾക്കായിട്ട് ഒരു പി ക്യൂ ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവിധ ജില്ലകളിൽ നടന്ന LDC പരീക്ഷയും അതുപോലെ തന്നെ Khadi board L D C prelims and mains, അതുപോലെ തന്നെ university L G S mains തുടങ്ങിയ പരീക്ഷകളിലെ ചോദ്യ പേപ്പറുകൾ ഈ ഒരു പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോം വഴിയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യ ലിവിംഗ് will counter ആരംഭിച്ചത് എവിടെയാണ്? അപ്പോൾ എന്താണ് കേരളത്തിലെ ആദ്യത്തെ ലിവിംഗ് will counter ആരംഭിച്ചത് എവിടെയാണ്? അത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്. എവിടെയാണ്? പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ്. അതായത് കൊല്ലം ജില്ലയാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇവിടെ എന്താണ് ചർച്ച ചെയ്തത്? കേരളത്തിലെ ആദ്യത്തെ എന്താ ലിവിംഗ് will counter ആരംഭിച്ചത് എവിടെയാണ്? പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണെന്ന് ഓർക്കുക, കൊല്ലം ജില്ലയിലാണെന്ന് ഓർക്കുക. ഇനി എന്താണിതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് സുഖപ്പെടാത്ത അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ല എന്നുറപ്പായിട്ടുള്ള രോഗാവസ്ഥയിൽ മെഡിക്കൽ സംവിധാനങ്ങളുടെ സഹായത്തോടു കൂടി എന്ത് ചെയ്യാൻ പാടില്ല, മരണം നീട്ടിവെക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ പ്രമേഹ ബയോ ബാങ്ക് സ്ഥാപിതമായത് എവിടെയാണ്? അപ്പോൾ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ എന്ത് ബാങ്കാണ്? പ്രമേഹ ബയോ ബാങ്ക് സ്ഥാപിതമായത് എവിടെയാണ്? ചെന്നൈയിലാണെന്നുള്ള കാര്യം ഓർക്കുക. എവിടെയാണ്? ചെന്നൈയിലാണ് സ്ഥാപിതമായത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. മദ്രാസ് ഡയബറ്റിസ് റിസർച്ച് ഫൗണ്ടേഷനും അതുപോലെ തന്നെ ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും കൂടെ ചേർന്നിട്ടാണ് എന്ത് ചെയ്തത്, ഇത് ആരംഭിച്ചെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു സന്ദർശനമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇന്ത്യ സന്ദർശിച്ച ശ്രീലങ്കൻ പ്രസിഡന്റ് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇന്ത്യ സന്ദർശിച്ച ശ്രീലങ്കൻ പ്രസിഡന്റ് ആരെന്നുള്ളതാണ്. അത് അനുര കുമാര ദിസാനായകെ. ആരാണ്? അനുര കുമാര ദിസാനായകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇന്ത്യ സന്ദർശിച്ച എന്നു പറയുന്നത് ശ്രീലങ്കൻ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ പറയുന്ന അനുര കുമാര ദിസാനായകെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ വിദേശ സന്ദർശനമാണെന്ന് പറയുന്നത് ഇന്ത്യയിലേക്കുള്ള സന്ദർശനം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. പ്രധാനമായിട്ടും പല പരീക്ഷകളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയുടെ പല പരിപാടികളിലെയും മുഖ്യാതിഥികളെയും അതുപോലെ തന്നെ ഇന്ത്യ സന്ദർശിച്ച വ്യക്തികളെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടും എന്ത് ഓർത്തു വയ്ക്കുക, അതായത് അനുര കുമാര ദിസാനായക എന്ന് പറയുന്നത് എന്താണ്, ശ്രീലങ്കൻ പ്രസിഡന്റ് ആണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇന്ത്യ സന്ദർശിച്ചു എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം എന്താണ് ആദ്യമായിട്ട് ഒരു വിദേശ രാജ്യം സന്ദർശിക്കുന്നു, അത് ഇന്ത്യയാണ്.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് ഉൾനാടൻ ജലപാതകൾ വഴിയുള്ള ചരക്ക് നീക്കം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഉൾനാടൻ ജലപാതകൾ വഴിയുള്ള ചരക്ക് നീക്കം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ആരാരംഭിച്ചത്? കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി എന്താണ്? ജൽവാഹക്. എന്താണ് ജൽവാഹക് എന്ന് പറയുന്ന പദ്ധതിയാണ്. കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അതായത് പ്രധാനമായിട്ടും ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനപ്പെട്ട മൂന്ന് ജലപാതകൾ, അതായത് എന്താണ് ദേശീയ ജലപാതകളായിട്ടുള്ള ഒന്ന്, രണ്ട്, പതിനാറ് എന്നിവ വഴി എന്താണ് വളരെ സുഗമമായ ചരക്ക് നീക്കം എന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ്? ഒന്ന്, രണ്ട്, പതിനാറ് എന്നീ ദേശീയ ജലപാതകൾ വഴി എന്ത് ചെയ്യുക, ചരക്ക് നീക്കം സുഗമമാക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദേശീയ ജലപാത ഒന്നെന്ന് പറയുന്നത് ഏത് നദിയിലാണ്? ഗംഗാ നദിയാണ്. ഏതാണ്? ഗംഗാ നദിയിലാണ് ഒന്നെന്ന് പറയുന്നത്. രണ്ടെന്ന് പറയുന്നത് ഏതാണ്? ബ്രഹ്മപുത്രയാണ്. പലപ്പോഴും പി എസ് സി ചോദിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ബ്രഹ്മപുത്രയാണ് എന്തെന്ന് പറയുന്നത് ദേശീയ ജലപാത ടു എന്ന് പറയുന്നത്. ഇനി പതിനാറ് എന്ന് പറയുന്നത് ബാരക്കാണ്. ഏതാണ്? ബാരക്കാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പൊ എന്തായാലും കേന്ദ്രം എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കേന്ദ്രമന്ത്രിയെ കൂടി ഓർത്തെടുക്കാം. അതായത് കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് അതുപോലെ തന്നെ വാട്ടർവേസ് അഥവാ ജലപാത വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സർബാനന്ദ സോനോവാളാണ്. ആരാണ്? സർബാനന്ദ സോനോവാളാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ചലച്ചിത്രമാണ്. അതായത് ആജുർ എന്ന് പറയുന്ന ഒരു ചലച്ചിത്രം. അതായത് ആര്യൻ ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി സംവിധാനം ചെയ്ത ചിത്രമാണ് എന്തെന്ന് പറയുന്നത് ആജുർ എന്ന് പറയുന്നത്. ആര്യൻ ചന്ദ്രശേഖർ സംവിധാനം ചെയ്ത ഒരു സിനിമയാണ് എന്തെന്ന് പറയുന്നത് ആജുർ എന്ന് പറയുന്ന ചിത്രം. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. അതായത് ബജ്ജിക ഭാഷയിൽ ചിത്രീകരിച്ച ആദ്യ ചലച്ചിത്രം എന്താണ്? ബജ്ജിക ഭാഷയിൽ ചിത്രീകരിച്ച ആദ്യ ചലച്ചിത്രമാണ് എന്തെന്ന് പറയുന്നത് ആജുർ എന്ന് പറയുന്നത്. അതായത് ആര്യൻ ചന്ദ്രശേഖറാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചത്. ഇനി എന്താണ് അല്ലെങ്കിൽ എവിടെയാണ് ഈ ഒരു ബജ്ജിക ഭാഷ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബീഹാർ, അതുപോലെ തന്നെ എന്താണ് നേപ്പാളിലൊക്കെ സംസാരിക്കുന്ന ഒരു ഭാഷയാണ് എന്തെന്ന് പറയുന്നത് ബജ്ജിക ഭാഷ എന്ന് പറയുന്നത്. അതായത് ഒരു എന്താണ് ഇൻഡോ ആര്യൻ ഭാഷയാണെന്ന് പറയുന്നത് ബജ്ജിക ഭാഷ. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ചാറ്റ് ബോട്ടാണ്. അതായത് കുംഭസഹായക എന്ന് പറയുന്ന ഒരു ചാറ്റ് ബോട്ട്. അപ്പോൾ എന്താണ് കുംഭസഹായക എന്ന് പറയുന്ന ഒരു എ ഐ അധിഷ്ഠിതമായ ചാറ്റ് ബോട്ടിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ചാറ്റ് ബോട്ട് എന്ന്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാകുംഭമേളയിൽ ഭക്തരെ സഹായിക്കാനായിട്ട് ആരംഭിച്ച ചാറ്റ് ബോട്ടാണ് എന്തെന്ന് പറയുന്നത് കുംഭസഹായക എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാകുംഭമേളയിൽ ഭക്തരെ സഹായിക്കാനായിട്ട് ആരംഭിച്ച ചാറ്റ് ബോട്ടാണ് എന്തെന്ന് പറയുന്നത് കുംഭസഹായക. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വ്യോമാഭ്യാസമാണ്. അതായത് ഇന്ത്യ, ഫ്രാൻസ്, യു എ ഇ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത വ്യോമാഭ്യാസം ഏതാണ്? അപ്പൊ ഏതൊക്കെ രാജ്യങ്ങളാണ്? India, France, U A E എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത വ്യോമാഭ്യാസം ഏതാണ്? അത് ഡെസേർട്ട് നൈറ്റ്. ഏതാണ്? ഡെസേർട്ട് നൈറ്റ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്താണ് ഈ ഒരു ഡെസേർട്ട് നൈറ്റ് എന്ന് പറയുന്ന വ്യോമാഭ്യാസത്തിന് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിപ്പ് അറബിക്കടലിൽ നടന്നു എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിക്കുകയാണ്. രണ്ടാമത്തെ ഘട്ടം ജനുവരി പതിനൊന്ന്, മൂന്നാമത്തെ ഘട്ടം ജനുവരി ഇരുപത്തിയഞ്ച്.
നാലാമത്തെ ഘട്ടം ഫെബ്രുവരി എട്ട് എന്നിങ്ങനെയാണ് പരീക്ഷ നടക്കുന്നത്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള L D C rank file വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതിന് പുറമെ തന്നെ ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള ഒരു പി ക്യൂ ബുക്ക് ഉണ്ട്. അതായത് മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ഒരു പി ക്യൂ ബുക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പുസ്തകവും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി ഒരു സ്റ്റഡി പ്ലാൻ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് പി എസ് സിയുടെ അതേ മാതൃകയിൽ അയ്യായിരത്തിലധികം ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഈ ഒരു ബുക്കിലൂടെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ നമുക്കറിയാം ഇപ്പോൾ കറണ്ട് അഫേഴ്സിന്റെ പ്രയോറിറ്റി കൂടുതലാണ്, അതായത് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കറണ്ട് അഫേഴ്സ് കൃത്യമായിട്ട് പഠിക്കുക, അതിന് ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്നീ ലക്ഷ്യത്തോടു കൂടി ഒരു കറണ്ട് അഫേഴ്സ് ബുക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ എസ് സി ആർ ടി ഫാക്ടറികളെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി ടാലന്റ് സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിൽ ഒരു നാല് പുസ്തകങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് mathematics, general science, social science part one. ഈ പാർട്ട് വൺ എന്ന് പറയുന്നത് ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സുമാണ്. ഇനി പാർട്ട് ടു എന്ന് പറയുന്നത് ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ പുസ്തകങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാണ്, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഒരു വാച്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് ശ്രദ്ധ നേടിയ ഒരു വാച്ചിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വാച്ചിന്റെ പേര് ഇതാണ്, Octo Finissimo Ultra S O S. എന്താണ് Octo Finissimo Ultra S O S എന്ന് പറയുന്ന വാച്ച്. അതായത് ഈ വാച്ച് അടുത്തിടെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, മാർക്ക് സക്കർബർഗ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ധരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, വളരെയധികം ശ്രദ്ധേയമായത്. അപ്പോൾ ഈ വാച്ചിന്റെ നിർമ്മാതാക്കൾ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബുൾഗാരി. ആരാണ്? ബുൾഗാരി എന്ന് പറയുന്ന ഇറ്റാലിയൻ കമ്പനിയാണ്. അപ്പോൾ ഇറ്റാലിയൻ കമ്പനിയായിട്ടുള്ള ബുൾഗാരിയാണ് ഈ വാച്ചിന്റെ നിർമ്മാതാക്കൾ എന്ന് പറയുന്നത്. ഈ വാച്ചിന്റെ എന്നു പറയുന്നതിന്റെ തിക്നെസ് എന്ന് പറയുന്നത്, ഇതിന്റെ കനം എന്ന് പറയുന്നത് ഏകദേശം വൺ പോയിന്റ് സെവൻ മില്ലിമീറ്റർ ആണ്. എത്രയാണ്? വൺ പോയിന്റ് സെവൻ മില്ലിമീറ്റർ ആണ് ഇതിന്റെ കനം എന്ന് പറയുന്നത്. എന്നാൽ ഇതിന്റെ വാല്യൂ എന്ന് പറയുന്നത് അഞ്ച് കോടിയാണ്. എത്രയാണ്? അഞ്ച് കോടിയാണ് ഇതിന്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ അതോടുകൂടിയാണ് ഇത് ശ്രദ്ധേയമായത്. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ചുഴലിക്കാറ്റിന്റെ പേരാണ്. അതായത് അടുത്തിടെ ഫ്രാൻസിന്റെ അധീനതയിലുള്ള മയോട്ടോ ദ്വീപിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഫ്രാൻസിന്റെ അധീനതയിലുള്ള മയോട്ടോ ദ്വീപിൽ എന്ത് ചെയ്തു? ഒരു ചുഴലിക്കാറ്റ് നാശം വിതച്ചോ. എന്താണ് അതിന്റെ പേര്? ചിഡോ. എന്താണ് ചിഡോ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ്? കൃത്യമായിട്ട് എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു മിസൈൽ പരീക്ഷണമാണ്. അതായത് അടുത്തിടെ ഡാർക്ക് ഈഗിൾ എന്ന് പറയുന്ന ലോങ് റേഞ്ച് ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായിട്ട് പരീക്ഷിച്ചത് ഏത് രാജ്യമാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഡാർക്ക് ഈഗിൾ എന്ന് പറയുന്ന ലോങ് റേഞ്ച് ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായിട്ട് പരീക്ഷിച്ചത് ഏത് രാജ്യമാണ്? U S A. ഏതാണ്? യു എസ് എ ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചൊരു പോയിന്റ് ആണ്. അതായത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ I S L ടീമായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ടത് ആരാണ്? അത് മിഖായിൽ സ്റ്റാർ. ആരാണ്? മിഖായിൽ സ്റ്റാറെയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇദ്ദേഹം അപ്പോയിന്റ് ആയ സമയത്ത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കരാറുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്തിരിക്കുകയാണ്, ഇപ്പോൾ ടീമിന്റെ ദയനീയമായ പ്രകടനം കാരണം ഇദ്ദേഹത്തെ എന്ത് ചെയ്തിരിക്കുകയാണ്, പരിശീലക സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. പുതിയ പരിശീലകൻ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോകാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. അതായത് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും നൂറ് വിക്കറ്റ് വീതം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. അതായത് ടെസ്റ്റിൽ നൂറ് വിക്കറ്റ്, ടി ട്വന്റിയിൽ നൂറ് വിക്കറ്റ്, ഏകദിനത്തിൽ നൂറ് വിക്കറ്റ്.
അങ്ങനെ നേടിയ എന്താണ് ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? അത് ഷഹീൻ അഫ്രീദി ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇദ്ദേഹം പാകിസ്ഥാൻ താരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും നൂറ് വിക്കറ്റ് നേടിയ ആദ്യ പാകിസ്ഥാൻ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആര് തന്നെയാണ്? ഷഹീൻ അഫ്രീദി തന്നെയാണ്. ഇനി അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തിട്ട് പോകാം. അതായത് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും നൂറ് വിക്കറ്റ് നേടിയ ആദ്യ താരം ആരാണ്? അത് ലസിത് മലിംഗ. ആരാണ്? ലസിത് മലിംഗയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ഏഷ്യ കപ്പിന്റെ വേദി എവിടെയാണ്? എന്താണ് പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ഏഷ്യ കപ്പിന്റെ വേദി എവിടെയാണ്? മലേഷ്യയാണെന്ന് ഓർക്കുക. ആറ് ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഇനി അതിനേക്കാൾ ഉപരി ഈ ഒരു എന്താണ് വനിതാ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഒരു മലയാളി ഇടം പിടിച്ചിട്ടുണ്ട്. അതായത് വി ജെ ജോഷിത. നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വുമൺസ് പ്രീമിയർ ലീഗിലേക്ക് എന്താണ് തിരഞ്ഞെടുക്കപ്പെട്ട നാലാമത്തെ എന്താണ് മലയാളിയാണ് ആരെന്ന് പറയുന്നത്? വി ജെ ജോഷിത എന്ന് പറയുന്നത്. ബാംഗ്ലൂരിന് വേണ്ടിയാണ് കളിക്കുന്നത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വി ജെ ജോഷിത എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു അണ്ടർ നയൻറ്റീൻ വനിതാ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഇവിടെ പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ഏഷ്യ കപ്പിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ വേൾഡ് കപ്പിനെ പറ്റി എന്താണ് നമ്മൾ ഓർത്തെടുക്കാം. അതായത് അത് നടന്ന എവിടെയായിരുന്നു? ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. ജേതാക്കൾ ആരായിരുന്നു? ഇന്ത്യ ആയിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു പോവുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് കർണാടകയിലെ ഒരു പരിസ്ഥിതി പ്രവർത്തക, പേരെന്ന് പറയുന്നത് തുളസി ഗൗഡ. അപ്പോൾ തുളസി ഗൗഡ എന്ന് പറയുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തക എന്ത് ചെയ്തു? അന്തരിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചൊരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? തുളസി ഗൗഡ എന്ന് പറയുന്നത്. കർണാടക സ്വദേശിനിയാണെന്നുള്ള കാര്യം ഓർക്കുക. വൃക്ഷമാത എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ സസ്യങ്ങളുടെ എൻസൈക്ലോപീഡിയ അഥവാ എന്താണ് സസ്യങ്ങളുടെ എന്താണ് സർവ്വവിജ്ഞാന കോശം എന്നൊക്കെ എന്താണ് എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന തുളസി ഗൗഡ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷനുകളും അതുപോലെ തന്നെ ഒരുപാട് പരീക്ഷകളൊക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ ഈ വരുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ Talent Academy പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് പത്താം ക്ലാസ് പ്ലസ് ടു യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ടെൻത്ത് ട്വൽത്ത് ജനറൽ ബാച്ച്, ഇനി അതുപോലെ തന്നെ Secretariat Assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള Secretariat Assistant ബാച്ച്, ഇനി അതിന് പുറമേ തന്നെ എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് H S A social science batch എന്നിവയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? കേരളത്തിലെ ആദ്യത്തെ ലിവിംഗ് will counter ആരംഭിച്ചത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്. എവിടെയാണ്? പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ പ്രമേഹ ബയോ ബാങ്ക് സ്ഥാപിതമായത് എവിടെയാണെന്ന് പറഞ്ഞു? ചെന്നൈയിലാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം ഒരു ഇന്ത്യ സന്ദർശനം പറഞ്ഞു. അതായത് എന്താണ്? ശ്രീലങ്കയുടെ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിച്ച കാര്യം പറഞ്ഞു. അപ്പൊ ആരാണ് സന്ദർശിച്ചത്? അനുര കുമാര ദിസാനായകെ. ആരാണ്? അനുര കുമാര ദിസാനായകയാണ് നിലവിലെ എന്തെന്ന് പറയുന്നത്? ശ്രീലങ്കൻ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യ സന്ദർശിച്ചു. ഇനി അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു. അതായത് ഉൾനാടൻ ജലപാതകൾ വഴിയുള്ള ചരക്ക് നീക്കം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ചൊരു പദ്ധതി പറഞ്ഞു. ജൽവാഹക് എന്നാണ് പദ്ധതിയുടെ പേര്. അതിനുശേഷം ആജുർ എന്ന് പറയുന്ന ഒരു ചലച്ചിത്രം പറഞ്ഞു. എന്താണ് ചിത്രത്തിന്റെ പ്രത്യേകത?
ബജ്ജിക ഭാഷയിൽ ചിത്രീകരിച്ച ആദ്യ ചലച്ചിത്രം ഇതാണ്. ബജ്ജിക ഭാഷയിൽ ചിത്രീകരിച്ച ആദ്യ ചലച്ചിത്രമാണ് ഏതെന്ന് പറയുന്നത്? ആജുർ എന്ന് പറയുന്നത്. അതായത് ബീഹാറിലും അതുപോലെ തന്നെ നേപ്പാളിലും ഒക്കെ സംസാരിക്കുന്ന ഭാഷയാണ് ബജ്ജിക എന്ന് പറയുന്നത്. അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം ഒരു ചാറ്റ് ബോട്ട് പറഞ്ഞു, അതായത് കുംഭസഹായക് എന്ന് പറയുന്ന ചാറ്റ് ബോട്ട്. അപ്പോൾ ആ പേര് തന്നെ ഉണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാകുംഭമേളയിൽ ഭക്തരെ സഹായിക്കാനായിട്ട് ആരംഭിച്ച ചാറ്റ് ബോട്ടാണ് കുംഭസഹായക് എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം ഒരു വ്യോമാഭ്യാസം പറഞ്ഞു, അതായത് ഡെസേർട്ട് നൈറ്റ് എന്ന് പറയുന്ന ഒരു വ്യോമാഭ്യാസം രണ്ടായിരത്തി ഇരുപത്തിനാല് അത് അറബിക്കടലിൽ നടന്നു എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഇതിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ ആരൊക്കെയാണെന്ന് പറഞ്ഞു? ഇന്ത്യ, ഫ്രാൻസ്, യു എ ഇ എന്നീ രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം ഒരു വാച്ചിന്റെ പേരാണ് പറഞ്ഞത്, അതായത് Octo Finissimo Ultra S O S. എന്താണ് Octo Finissimo Ultra S O S എന്ന് പറയുന്ന വാച്ചിന്റെ നിർമ്മാതാക്കൾ ആരെന്ന് പറയുന്നു? ആരാണ്? ബുൾഗാരിയാണ്. കൃത്യമായിട്ട് ഓർക്കുക, അതൊരു ഇറ്റാലിയൻ കമ്പനിയാണ്. അപ്പൊ എന്തുകൊണ്ട് വാച്ച് ഫേമസ് ആയി? ഇതിന്റെ എന്താണ് തിക്നെസ് എന്ന് പറയുന്നത് വൺ പോയിന്റ് സെവൻ മില്ലിമീറ്റർ ആണ്. ഇനി അതുപോലെ തന്നെ അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ച് കോടി രൂപയാണ്. അപ്പൊ അടുത്തിടയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? മാർക്ക് സക്കർബർഗ് ധരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതോടെ ഫേമസ് ആയതാണ്. ഇനി അതിനുശേഷം ഒരു ചുഴലിക്കാറ്റിന്റെ പേര് പറഞ്ഞു, അതായത് ചുഡോ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് എവിടെയാണ് വീശിയത്? മയോട്ടോ ദ്വീപ്, അതായത് ഫ്രാൻസിന്റെ അധീനതയിലുള്ള മയോട്ടോ ദ്വീപിൽ എന്ത് ചെയ്തു? ചുഡോ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് വീശി എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം ഒരു മിസൈലിന്റെ കാര്യം പറഞ്ഞു, അതായത് എന്താണ് ഡാർക്ക് ഈഗിൾ എന്ന് പറയുന്ന ഒരു ലോങ് റേഞ്ച് ഹൈപ്പർസോണിക് മിസൈൽ. എന്താണ് മിസൈലിന്റെ പേര്? ഡാർക്ക് ഈഗിൾ എന്ന് പറയുന്ന മിസൈൽ വിക്ഷേപിച്ചതാരാണ്, പരീക്ഷിച്ചതാരാണ്? യു എസ് എ ആണ്. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് നമ്മൾ നോട്ട് ചെയ്തൊരു കാര്യമാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ I S L ടീമായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടത് ആരാണ്? അതാരാണ്? മിഖായേൽ സ്റ്റാറെയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഷഹീൻ അഫ്രീദിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും നൂറ് വിക്കറ്റ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണെന്ന് പറഞ്ഞു? ഷഹീൻ അഫ്രീദിയാണ്. ഇനി അതിനുശേഷം ഒരു വേദി പറഞ്ഞു, അതായത് പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ഏഷ്യ കപ്പിന്റെ വേദി എവിടെയാണ്? മലേഷ്യയാണ്. ഈ ടൂർണമെന്റ് കഴിയുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു, അതായത് തുളസി ഗൗഡ എന്ന് പറയുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തക, അതായത് വൃക്ഷമാത എന്നറിയപ്പെടുന്ന സസ്യങ്ങളുടെ എന്താണ് വിജ്ഞാനകോശം എന്നറിയപ്പെടുന്ന അറിയപ്പെടുന്ന എന്താണ് ഒരു പരിസ്ഥിതി പ്രവർത്തകയാണ് തുളസി ഗൗഡ എന്ന് പറയുന്നത്. അപ്പോൾ അവർ അന്തരിച്ച കാര്യം പറഞ്ഞു, അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, മലയാള സിനിമയുടെ ആദ്യ നായിക പി കെ റോസിയോടുള്ള സ്മരണാർത്ഥം ഇരുപത്തി ഒൻപതാമത് I F F കെയിൽ പ്രദർശിപ്പിച്ച സിഗ്നേച്ചർ ഫിലിം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ മേൽവിലാസം, ബി സ്വപ്നം, സി സ്വപ്നായനം, ഡി നായിക. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ option A Patna, B Lucknow, C Itanagar, option D Agartala. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടൈം മാഗസിനിന്റെ പേഴ്സൺ ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ് ചോദ്യം. Option A Elon Musk, B Narendra Modi, C Kamala Harris, option D Donald Trump. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഡൊണാൾഡ് ട്രംപ് ആണ്. നമുക്കറിയാം ഇപ്പോൾ എന്താണ് അദ്ദേഹം പ്രസിഡന്റ് ഇലക്ഷനിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വളരെ വലിയൊരു വിജയം നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ എന്താണ് വളരെ ചരിത്രപരമായിട്ട് എന്താണ് അദ്ദേഹം ഭരണത്തിലേക്ക് തിരിച്ചെത്തുകയും അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു നേട്ടം എന്താണ് മാനിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്തത്, അദ്ദേഹത്തെ ടൈംസ് മാഗസിന്റെ പേഴ്സൺ ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുത്തെന്നുള്ള കാര്യം ഓർക്കുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Ireland, B France, C Russia, D Japan. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഫ്രാൻസിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. ഡിസംബർ പതിനെട്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.